വോട്ടർ പട്ടികയിൽ മരിച്ചവർ തെരഞ്ഞെടുപ്പ് രജിസ്ട്രാർക്ക് മുൻപാകെ ഹാജരായി ജീവിച്ചിരിപ്പുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തി. തലശ്ശേരി നഗരസഭ ടെമ്പിൾ വാർഡിലെ വയോധികമാരായ അറക്കിലകത്ത് തായലക്കണ്ടി ആയിഷു, തട്ടാന്റെ വിട വി ടി കുഞ്ഞലു എന്നിവരാണ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാനായി രജിസ്ട്രാർക്ക് മുമ്പാകെ ഹാജരായത്. പ്രായാധിക്യത്താൽ കഷ്ടത അനുഭവിക്കുന്ന ഇരുവരും ബന്ധുക്കൾക്കൊപ്പമാണ് എത്തിയത്. ടെമ്പിൾ വാർഡിലെ ക്രമ നമ്പർ ഇരുപത്തിയേഴ് അറുപത്തൊന്ന് വോട്ടർമാരാണ് ഇരുവരും. നഗരസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ രാഷ്ട്രീയ വിരോധം കാരണം വ്യാപകമായി ആളുകളെ തള്ളാനും ചേർക്കാനും അപേക്ഷകൾ രജിസ്ട്രാർക്ക് മുമ്പാകെ എത്തിയിരുന്നു. നഗരസഭയിലെ ഒരു കൗൺസിലർക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം വാർഡിലും പുതിയതായി വീടെടുത്ത് താമസിക്കുന്ന വാർഡിലുമായി രണ്ട് വോട്ടുകൾ ഉള്ളതായി ആക്ഷേപവുമുണ്ട്.
അല്ല, അതല്ല, അതിന്റെ എലിഗേഷൻ എന്താന്ന്? ആ, യെസ്. പിന്നെ വേറൊന്നും നോക്കുന്നില്ല.
അതാ അതാ അറിയണ്ടത്. അതേ ഇപ്പൊ നേരിട്ട് വന്നില്ല.
ഏ, അന്വേഷണ റിപ്പോർട്ട് ഒന്നും പോണ്ട. എന്തിനന്വേഷണ റിപ്പോർട്ട്? ഒരാൾ മരിച്ചു എന്നുള്ള ജീവനോട് അങ്ങനെ അന്വേഷണം?
ജീവിച്ചിരിക്കുന്ന വയോധികമാരുടെ വോട്ട് തള്ളാൻ അവർ മരിച്ചുവെന്ന് വ്യാജ പരാതി നൽകിയ വ്യക്തിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളായ അഡ്വക്കേറ്റ് കെ എ ലത്തീഫും എ കെ ആബൂട്ടി ഹാജിയും വ്യക്തമാക്കി. വോട്ടർ പട്ടികയിൽ ആളുകളെ തിരികെ കയറ്റാനും ഒഴിവാക്കാനും സി പി എമ്മും ബി ജെ പിയും വ്യാപകമായി ശ്രമിക്കുന്നതായി നേതാക്കൾ ആരോപിച്ചു. ആയിഷുവിനും കുഞ്ഞാലുവിനൊപ്പം advocate K A Latheef, M B Aravindakshan, A K Abootty Haji, C K P Raees, Rasheed Kariyadan, Palakkal Sahir, Thasleem Maniyad, A K Zakariya, Munavar Ahmed, V Jaleel, Rahman Thalayi, Ramees Narasimha, Palakkal Alavi, Dilshad T P, Ruhais Uvais എന്നിവരും ഉണ്ടായിരുന്നു.
ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തലശ്ശേരി നഗരസഭയിലെ വിവിധ വാർഡുകളിൽ സി പി എമ്മും ബി ജെ പിയും ഒരുപാട് ആളുകളുടെ വോട്ടുകൾ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള നീചമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ടെമ്പിൾ വാർഡിലെ രണ്ട് സഹോദരി, എൺപതും എൺപത്തിരണ്ടും വയസ്സ് പ്രായമുള്ള വളരെ പ്രായമായ സഹോദരിമാർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ലജ്ജയും കൂടാതെ ഇവിടെ പരാതി കൊടുക്കുകയും ശാരീരികമായ അസുഖമുണ്ടായിട്ട് പോലും അവർക്കിന്ന് ഇവിടെ ഹാജരാകേണ്ടി വന്നു. എന്നാൽ പരാതിക്കാരൻ ഹാജരായതുമില്ല. ഇത് നിയമവിരുദ്ധമാണെന്ന് മാത്രമല്ല, ആ പാവ പാവപ്പെട്ട പ്രായമുള്ള സഹോദരിമാരോട് കാണിച്ച മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്.
Samagra news, Thalassery.